ഞാൻ ആ, ജോയിസ് ജോർജ്, ബാംഗ്ലൂരിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത്. ആ, മാർച്ച് കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതി തുടങ്ങിയ ധ്യാനത്തിന് ഇവിടെ പങ്കെടുത്തിരുന്നു. ആ, ഏകദേശം ആ, താമസമുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു.
താമസമുള്ള ധ്യാനത്തിൽ പങ്കെടുക്കും.
ആറ് മാസമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് റെക്കോർഡ് ജപമാല കാണാറുണ്ട്. എൻ്റെ വൈഫിന് ആറ് കൊല്ലം, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് കൊല്ലമായി. ആറ് കൊല്ലമായിട്ടും ജോലിയിലായിരുന്നു. നേഴ്സാണ്, എവിടെ ചെന്നാലും ജോലി കിട്ടില്ല. അവൾ മാറ്റി നിർത്തില്ലായിരുന്നു, സ്ഥിരമായിട്ട് മാറി നിൽക്കുക, അതായത് ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ മാറ്റി നിർത്തുമായിരുന്നു. പക്ഷേ ഇത് നിയോഗം വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ കുറേ നിയോഗ കുറേയധികം കാര്യങ്ങൾ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വൈഫിന് ഇപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ജോലി, അതായത് സൺഡേ ഓഫുള്ളൊരു ജോലി കിട്ടി. കർത്താവ് അനുഗ്രഹിച്ചു. ഒരു മാസമായി.
നല്ലൊരു കയ്യടി കൊടുത്തേൻ. കണ്ടോ, എത്ര കാലമായി ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കണമെന്നറിയോ? ഇവൻ ആറ് മാസം കണ്ടു എന്ന് പറയുക, കണ്ടുകൊണ്ടിരിക്കുക ഈ അത്ഭുതമാല.
പിന്നെ അടുത്തത് എൻ്റെ വ- പിന്നെ രണ്ട് പിള്ളേരാണുള്ളത്. മൂത്ത കൊച്ചിന് കാതിൽ കമ്മലിട്ട് കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം കമ്മലിട്ടു, മൂന്ന് പ്രാവശ്യം കമ്മലിട്ട് കഴിഞ്ഞിട്ടും അത് പഴുത്ത് ആ, ഊരേണ്ട അവസ്ഥ വരും. ആ, ഇത് അച്ഛനെ വിളിച്ച് പറഞ്ഞിരുന്നു, ആ, ഇങ്ങനെ കമ്മൽ പഴുക്കണ ഒരവസ്ഥയുള്ള കൊച്ചിന്
കമ്മലിടുമ്പോൾ കാത് പഴുക്കുന്ന ആളെ സൗഖ്യപ്പെടുത്തുന്നു.
സൗഖ്യപ്പെടുത്തുന്നു.
അത്ഭുതമാല വിളിച്ചു പറഞ്ഞ് അത്ഭുതമാല കണ്ടോ, അത് സൗഖ്യം കിട്ടിയില്ലേ?
ആ അത്ഭുതമാല അത് മാറി. ഈ പ്രാവശ്യം ആ, ഞാൻ വന്നു കഴിഞ്ഞിട്ട് ചെയ്തു, ആ, കാത് കുത്തിയായിരുന്നു. ഒരു മാസം ഒരു രണ്ടാഴ്ചയായി, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല. ആ
പിന്നെ അടുത്തത് എൻ്റെ ച- ഏ, രണ്ടാമത്തെ കൊച്ച് ഏ, നാല് വയസ്സുണ്ട്. അവന് അമ്മ ജോലിക്ക് പോയി തുടങ്ങി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒന്നൊരാഴ്ച രണ്ട് ദിവസം പോയി കഴിഞ്ഞാൽ അവന് അപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് പനി വരും. പിന്നെ ആ പനിക്ക് വേണ്ടിയിട്ട് അവൾ റിസൈൻ ചെയ്തിട്ട് ഏ, ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഞങ്ങളിങ്ങനെ ചെയിൻ പോലെ, അതായത് എല്ലാ ആഴ്ചയിലും അവന് പനി മാറി മാറി വരും. ഇതൊരു ഉം, പീഡ പോലെയായിരുന്നു. പതിനഞ്ച് പത്ത് കഴിഞ്ഞ കൊല്ലം പതിനഞ്ച് പത്ത്, അതായത് നവംബർ പതിനഞ്ചിന് അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ ദിവസം തന്നെ അച്ഛൻ ആ ജപമാലയിൽ വിളിച്ചു പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് പനി വിട്ട് വിട്ട് പനി വരുന്ന കൊച്ചിന് കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും ദിവസമായിട്ട് വന്നിട്ടില്ല.
ഇനി നവംബറല്ല, പതിനഞ്ച് പത്താണെങ്കിൽ ഒക്ടോബർ അല്ലേ?
പിന്നെ ആ ഓക്കെ ഓക്കെ
ഒക്ടോബറിലാണ് കണ്ടോ. പിന്നെ രണ്ട് മാസം കഴിഞ്ഞു, ഇതുവരെ പിന്നെ പനി വന്നിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. കണ്ടോ,
പിന്നെ ഞങ്ങൾ ഞാനൊരു നാല് വർഷമായിട്ട് ഒരു സെക്കൻഡ് കാറ് വാങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്ത് ചെയ്താൽ നടക്കുന്നുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്കൊരു പുതിയ കാറ് മേടിക്കാൻ കർത്താവ് അനുഗ്രഹം നൽകി.
കൃപ നൽകി. Praise the Lord. ഇതൊക്കെ എന്തുട്ടാണെന്നറിയോ വായിച്ചുകൊണ്ടിരിക്കണേ? അത്ഭുതങ്ങളുടെ ഇവിടെ ധ്യാനിച്ചു പോയി. അപ്പോഴാണ് അത്ഭുതമാലയെ പറ്റി അറിഞ്ഞത്. അന്ന് മുതൽ ഈ മകൻ ആറ് ആറ് മാസമായിട്ട് അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അനുഗ്രഹ അതിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കൊച്ചിൻ്റെ കാതിൻ്റെ കാതിൻ്റെ അത് മാറിയത്, പിന്നെ ജോലി കിട്ടിയത്, പിന്നെ ഇത് എന്താ പറഞ്ഞത്, ആ കൊച്ചിൻ്റെ പനി മാറിയത്, ഇത് കണ്ടില്ലേ, ഇപ്പോൾ കാറ് വാങ്ങിയത്. ഇനിയുണ്ടോ? ആ ഉണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് ടോൺസിലൈറ്റിസ് പറഞ്ഞൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു എനിക്ക്.
ആ
അതിങ്ങനെ അച്ഛനോട് ദിവസം വിളിച്ച് പറഞ്ഞു ടോൺസിലൈറ്റിസ്. ഞാനത് ഏറ്റു ഏറ്റു പറഞ്ഞു, ആമയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് മാറി. പിന്നെ അതെനിക്ക് വന്നിട്ടില്ല.
മാറി വന്നിട്ടില്ല. ഉണ്ടോ?
പിന്നെ അടുത്തത് എൻ്റെ ആ, അളിയൻ, ആ, അവൻ്റെ അളിയൻ അഖിൽ എന്നവൻ്റെ പേര്. അവന് ഒരു ജോലിയും ചെയ്യാതെ ചുമ്മാ വീട്ടിൽ കൂടി ഇരിക്കുകയായിരുന്നു. ഒരു പണിയും ചെയ്യല, ഒന്നും പോവുകയില്ല. അപ്പോൾ അത് ഒരു ദിവസം അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, അഖിൽ എന്ന വ്യക്തിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവൻ സ്വന്തമായിട്ട് ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടാൻ തുടങ്ങി. ഇപ്പോൾ അത് സ്വന്തമായിട്ട് മേടിച്ചു. അങ്ങനെ ഒരു കർത്താവ് ഒരു അനുഗ്രഹം അനു പ്രവർത്തിച്ചു. അതാണ്.
വലിയൊരു മാറ്റം വന്നു അവൻ്റെ സ്വഭാവത്തിൽ അല്ലേ? ആ,
പിന്നെ വൈഫിന് വിറ്റാമിൻ ഡിയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു സം ഒരു സമയത്ത് പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പഠിക്കാൻ നിർത്തിയിട്ട് പോകേണ്ടി വന്നു. വിറ്റാമിൻ ഡിയുടെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് അന്ന് അത് അന്ന് അന്ന് നിർത്തി പോകേണ്ടി വന്നത്. പക്ഷേ ഇത് അച്ഛനൊരിക്കൽ വിളിച്ചു പറഞ്ഞു, ഈ അത്ഭുത ജപമാലയിൽ റെക്കോർഡ് ജപമാല വിളിച്ചു പറഞ്ഞു. ഞാനത് ഏറ്റവും ആമേൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ചെക്ക് ചെയ്തപ്പോൾ ആ അസ്വസ്ഥതയൊന്നുമില്ല. പിന്നെ എനിക്ക് കണ്ണിൽ ചൂട് വന്നിട്ട് കണ്ണിൽ പീള വടിയണ ഒരു ദിവസം ഉണ്ടായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പം. അത് ഒരു ഒരാഴ്ചയായിട്ട് പൂർണ്ണമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം പൂർണ്ണമായിട്ട് മാറി.
മാറിയിട്ടുണ്ട്. കഴിഞ്ഞോ?
പിന്നെ ഒരു ഒരു സാക്ഷ്യമുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കുമ്പം കവിള് കടി തന്നെ കടിച്ചു പോവും. എന്താണെന്നറിയില്ല. അപ്പോൾ ചിലർ പറയും ക്ഷീണിച്ചിട്ടാന്ന് പറയും. പക്ഷേ ഇതൊരു സ്ഥിരമായിട്ടൊരു പീഡയായിരുന്നു. ചിലർ പറയും ഇറച്ചി കഴിക്കാനാന്ന്. ഇതൊന്നും എനിക്ക് ബാധകമൊന്നുമല്ലായിരുന്നു. പക്ഷേ ഏതായാലും അച്ഛനൊരിക്കൽ വിളിച്ചു പറഞ്ഞു, കവ ചുണ്ട് കൂട്ടി കടിക്കുന്ന ഒരവസ്ഥയുള്ള ഒരു വ്യക്തിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അതിനുശേഷം എനിക്കത് വന്നിട്ടില്ല.
വന്നിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ കേട്ടാ. ജപമാല മുടങ്ങാതെ ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും. ഇത് കർത്താവ് എനിക്ക് തന്നൊരു ദൈവസ്വര സന്ദേശമാണ് കേട്ടോ. ജപമാല മുടങ്ങാതെ ചൊല്ലിയാൽ ഒത്തിരി അനുഗ്രഹം കിട്ടും. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങളുടെ സാക്ഷി നമ്മൾ കേട്ടത് കേട്ടോ.